ഹലോ ഡിയേഴ്സ്, നിങ്ങളുടെ നമ്മുടെ ചാനലിലോട്ട് ഫസ്റ്റ് ടൈം വരികയാണെങ്കിൽ നമ്മുടെ ചാനൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഗുണം? യൂട്യൂബിലാണെങ്കിൽ നിറയെ ചാനലുകളാണ്. പിന്നെ അതിനിടയിൽ നമ്മുടെ ചാനലിലൂടെ എന്ന് വിചാരിക്കുന്നവരാണെങ്കിൽ ഞാൻ ആദ്യം ഒരു കാര്യം പറഞ്ഞുതരാം. അഞ്ച് മാർക്കുമായിട്ട്, ആറ് മാർക്കുമായിട്ട്, എട്ട് മാർക്കുമായിട്ട്, ഒൻപത് മാർക്കൊക്കെ ആയിട്ട് നമ്മളടുത്ത് വന്നിട്ടേ അവർ എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സാക്കി തരണം സാറേ എന്ന് പറഞ്ഞിട്ടേ പിന്നീട് അവരെ മികച്ച മാർക്കിലൂടെ എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല പ്ലസ് വൺ ഫിസിക്സിൽ പതിനാറ് മാർക്കുമായിട്ട് ഫെയിലായിട്ട് പ്ലസ് ടു മൊത്തത്തിൽ അവർ ഫെയിലായിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് പ്ലസ് ടു ഫിസിക്സിൽ നാൽപ്പതിനടുത്ത് മാർക്കിലോട്ട് അവരെ എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അഡപടലം പൊട്ടിയവരെ നമ്മൾ മികച്ച മാർക്കിലോട്ട് എത്തിച്ചിട്ട് പലരും ഇന്ന് നല്ലൊരു കോഴ്സ് എടുത്ത് ലൈഫിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. മാത്രമല്ല ഞാൻ പഠിപ്പിച്ച പല സ്റ്റുഡൻസും ഇന്ന് കേരളത്തിന്റെ വിവിധ മെഡിക്കൽ കോളേജുകൾ പഠിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതും അഭിമാ അഭിമാനകരമായ ഒരു കാര്യമാണ്. അപ്പോൾ ആ എക്സ്പീരിയൻസ് വെച്ചാണ് നമ്മൾ നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഇവരൊക്കെ ഇങ്ങനെ പാസ്സാക്കാൻ മികച്ച മാർക്കിലോട്ട് എത്തിക്കാൻ നമുക്ക് സാധിച്ചത് എന്തുകൊണ്ടാണ്? കോഡുകളാക്കിയിട്ടും ട്രിക്കുകളാക്കിയിട്ടും യൂട്യൂബിലെ നമ്മുടെ ക്ലാസ്സും മറ്റ് ക്ലാസ്സുകളും തമ്മിൽ വ്യത്യാസമുണ്ട്. അതാണ് അത് നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ ഷോർട്ട് കട്ട്സ്, ട്രിക്കുകൾ പെട്ടെന്ന് മനസ്സിലാക്കാനും ഏത് ക്വസ്റ്റ്യനും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ട്രിക്കുകളൊക്കെയാണ്. അപ്പോൾ പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ അതല്ല ഇനി കൂടുതൽ മാർക്ക് വേണ്ടവർക്കും ഒക്കെ നമ്മുടെ ചാനൽ എന്താണ് ഉപയോഗപ്പെടുമെന്നുള്ളത്. സോ നമുക്ക് ക്രിസ്മസ് എക്സാമിന് ഓർഗാനിക് കെമിസ്ട്രി എന്ന് chapters ഉണ്ടോ? ചിലർ അതിനകത്ത് അത് ചോദിക്കുന്നുണ്ട്, ഓർഗാനിക് കെമിസ്ട്രി വരുമോ എന്നുള്ള കാര്യം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലില് വന്ന കാര്യങ്ങളാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിനാലില് ഏതൊക്കെ chapters ആണ്, അപ്പോൾ ഞാൻ ഇതിനകത്ത് ട്രിക്കുകൾ പറയും ഏതൊക്കെ chapters ആണ് നിങ്ങൾ ആദ്യം പഠിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമുക്ക് ക്രിസ്മസ് എക്സാം മാത്രമല്ല, നമ്മുടെ മെയിൻ പബ്ലിക് എക്സാം ഉണ്ട്. അപ്പോഴേക്കൊക്കെ നമുക്ക് അങ്ങ് അടിപൊളിയാക്കണം, പൊടി പാറിക്കണം, മിന്നിക്കണം. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകളിലോട്ട് എത്തിക്കണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്കതിനകത്ത് മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ ചെയ്യും. മാത്രമല്ല നമ്മുടെ കമ്മ്യൂണിറ്റി, അതിനകത്ത് പ്ലസ് വൺ സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള കമ്മ്യൂണിറ്റിയിൽ പി ഡി എഫും അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ട്രാറ്റജീസ്, ടിപ്സ്, ട്രിക്സ് നമ്മൾ മുൻ വർഷങ്ങളിൽ സ്റ്റുഡൻസിന് പറഞ്ഞു കൊടുത്ത, നിങ്ങളുടെ സീനിയേഴ്സിനൊക്കെ പറഞ്ഞു കൊടുത്ത ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും പറഞ്ഞു തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യാം, അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ആകാം. അപ്പോൾ ഓക്കെ, നമുക്ക് വെയിറ്റേജിലോട്ട് പോകുമ്പോഴേ നിങ്ങൾ ആദ്യം പഠിക്കേണ്ട ചാപ്റ്റർ ഏതാണെന്ന് ഞാൻ പറയാമെന്നറിയോ? ആ അതിനകത്തെ നിങ്ങൾ തെർമോഡൈനാമിക്സ് ആണ് പറയുന്നത്. കാരണം അത് ഭയങ്കര ഈസിയാടാ, ഭയങ്കര ഈസിയാണ്. ആ വലിയ ചാപ്റ്റർ ഒന്നുമല്ല. നിങ്ങൾ വിചാരിക്കില്ലേ പ്രോബ്ലം, അതിൽ പ്രോബ്ലം ചെയ്യാൻ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു ട്രിക്ക് ഉണ്ട്. അത് ഞാൻ പറഞ്ഞു തരുന്നത് വീഡിയോ ചെയ്യും ഉടനെ തന്നെ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് സബ് ചെയ്ത് വെച്ചോളൂ. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സുകളോട്ട് നമ്മൾ ലൈവിൽ വരെ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ലൈവിൽ വന്നിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ നമ്മൾ കഴിഞ്ഞ സം ബേസിക് കോൺസെപ്റ്റിന് ലൈവൊക്കെ കുറേ പേര് കണ്ടിരുന്നു. അപ്പോൾ അതൊരു തുടക്ക ചാനലാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ആളുകളിലോട്ട് എത്തുന്നേ ഉള്ളൂ. ഇനി ഇതിനകത്ത് പിന്നീട് ഞാൻ പറയാം, നിങ്ങൾ ഇക്വിലിബ്രിയം പഠിച്ചോളൂ. അതിനകത്ത് കെ പി കെ സി എഴുതാൻ ബഫർ സൊല്യൂഷനൊക്കെ ഭയങ്കര എളുപ്പമാണ്. കോമൺ അയോൺ ഇഫക്റ്റ് അങ്ങനെയൊക്കെ പി എച്ച് കാണാനുള്ള ട്രിക്കൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഭയങ്കര സിമ്പിളാണ്. അത് കഴിഞ്ഞാൽ ബോണ്ടിങ്ങും വലിയ പണിയൊന്നുമില്ല. ബോണ്ടിങ്ങിൽ നിങ്ങൾക്ക് അതിനകത്ത് തിയറി തന്നെയാണ് കൂടുതലും ബോണ്ടിങ്ങിൽ. പിന്നെ അതിനകത്ത് മോളിക്കുലാർ ഓർബിറ്റൽ കുറച്ച് കാണാതെ പഠിക്കാനുണ്ടാവും, എന്നിരുന്നാലും അത് എളുപ്പമാണ്. പിന്നെ അപ്പോൾ ഇത് മൂന്നെണ്ണം തന്നെ നാൽപ്പത്തഞ്ച് weightage ആയില്ലേ. പിന്നെ നിങ്ങൾക്ക് സ്ട്രക്ചർ ഓഫ് ആറ്റം കുറേ തിയറിയാണ്.
ഇടയ്ക്ക് പ്രോബ്ലംസ് ഉണ്ടെങ്കിലും കുറേ തിയറിയാണ്. അപ്പോൾ അതിലും കിട്ടും മാർക്ക്. ക്ലാസിഫിക്കേഷൻ ഓഫ് എലമെന്റ്സ് ഏഴും സം ബേസിക് ഒൻപതും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസിഫിക്കേഷൻ ഓഫ് എലമെന്റ് ചെറിയ ചാപ്റ്റർ കൊണ്ട് പെട്ടെന്ന് തീർക്കാൻ പറ്റും. അപ്പോൾ ഏഴ് മാർക്ക് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിക്കാം. പിന്നെ സം ബേസിക് കോൺസെപ്റ്റ് പഠിക്കാം, അങ്ങനെയൊക്കെ പഠിക്കാം. അപ്പം അതിനകത്ത് നിങ്ങൾ വൺ ബൈ വൺ പഠിക്കുക. ഞാൻ പറയാം, അതിനകത്ത് വൺ ബൈ വൺ പഠിച്ചെല്ലാം പഠിക്കാൻ അതിനകത്ത് പറ്റുമെങ്കിൽ അങ്ങനെ പഠിച്ചോളൂ. അതല്ല നിങ്ങൾ weightage നോക്കിയിട്ട് പഠിക്കുകയാണെങ്കിൽ അങ്ങനെ പഠിച്ചോളൂ. പക്ഷേ ഫസ്റ്റ് റൗണ്ടിൽ എല്ലാ ചാപ്റ്റേഴ്സിലും ഇമ്പോർട്ടൻറ്റ് കവർ ചെയ്ത് പോവുക. എന്നിട്ട് സെക്കൻഡ് റൗണ്ടിൽ പിന്നെ അപ്പോൾ ഇമ്പോർട്ടൻറ്റ് എല്ലാ ചാപ്റ്റേഴ്സും കവർ ചെയ്യുമ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് വരും. പിന്നെ നിങ്ങൾ ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കുറച്ചുകൂടി ഡിഫിക്കൽട്ട് ആയില്ല, കുറച്ചുകൂടി സ്റ്റാൻഡേർഡ് ക്രിസ്മസ് എക്സാമിന് മുമ്പ് ഓണം എക്സാമിനൊക്കെ വന്നൊക്കെ ചെയ്ത് നോക്കും, അങ്ങനെ പോകാം. പിന്നെ റെഡോക്സ് നാല് മാർക്കിന്, അത് വലിയ വലിയ weightage ഇല്ല, അതിനകത്ത് എളുപ്പമാണ് ബാലൻസ് ചെയ്യാനും. അതുപോലെ ഓക്സിഡൈസിങ് ഏജൻറ്റ്, റെഡ്യൂസിങ് ഏജൻറ്റ്, പിന്നെ ഡിസ്പ്രൊപ്പോർഷനേഷൻ റിയാക്ഷൻ, അതൊക്കെയാണ് അതിനകത്ത് പഠിക്കാൻ കൂടുതലും ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിച്ച കാര്യങ്ങൾ. നമ്മൾ എന്ത് ചെയ്യും, ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് പൊടി പാറിക്കണം, മിന്നിക്കണം, ക്രിസ്മസ് എക്സാം തകർക്കണം. അപ്പോൾ ഓർഗാനിക് കെമിസ്ട്രിന്ന് പിന്നെ എന്തില്ല, ഓർഗാനിക് കെമിസ്ട്രിന്ന് ചോദ്യം അതിനകത്ത് കഴിഞ്ഞ വർഷം ഇല്ലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി നാലില്. അപ്പോൾ ഇരുപത്തഞ്ചിൽ നമുക്ക് എന്ത് ചെയ്യണ്ട, അതിനകത്ത് ഓർഗാനിക് കെമിസ്ട്രി പിന്നീട് അടുത്ത മോഡൽ എക്സാം ഒക്കെ ആകുമ്പോഴേക്ക് നിങ്ങൾക്ക് സെറ്റ് ആക്കാവുന്നതാണ്. അപ്പം ഇതൊക്കെയാണ്. എന്തായാലും നിങ്ങൾ നമ്മളെ മറക്കരുത്. മാക്സിമം ഷെയർ ആക്കൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. That's all. Thanks for watching.